കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസം നടത്തി. കറ്റാനം നാമ്പുകുളങ്ങരയിലെ വാട്ടർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചും ലഹരി സംഘങ്ങളെ സിപിഎമ്മും പോലീസും സഹായിക്കുകയാണെന്ന് ആരോപിച്ചുമാണ് ഉപവാസം നടത്തിയത്. കോൺഗ്രസ് കറ്റാനം, ഭരണിക്കാവ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
ആലപ്പുഴ ജില്ലാ സ്കൂൾ നീന്തൽ മത്സരവേദിയായിരുന്ന കറ്റാനം നാമ്പുകുളത്തിലെ വാട്ടർ സ്റ്റേഡിയം 11 വർഷമായി പാതി വഴിയിൽ നിർമ്മാണം ഉപേക്ഷിച്ച നിലയിലാണ്. ഇതിനെതിരെ നടപടി സ്വീകരിക്കാത്ത ഭരണിക്കാവ് പഞ്ചായത്തിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നാമ്പുകുളങ്ങരയിൽ ഏകദിന ഉപവാസം നടത്തിയത്. ഇലിപ്പുകുളം കേന്ദ്രീകരിച്ച് നടക്കുന്ന കഞ്ചാവ്, മയക്കുമരുന്ന് മാഫിയ സംഘങ്ങളെ സിപിഎം പോലീസ് കൂട്ടുകെട്ട് സംരക്ഷിക്കുകയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. കെപിസിസി സെക്രട്ടറി കറ്റാനം ഷാജി ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു.
എവിടെ നിന്ന് തുടങ്ങണം, എവിടെ നിർത്തണമെന്നറിയാൻ വയ്യാത്തൊരവസ്ഥയിലാണ് ഇന്ന് ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിൽ നിന്നും തുടങ്ങി കേരളത്തിന്റെ ഭരണം നടത്തുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിർത്തുമ്പോൾ ഏത് കാര്യത്തെപ്പറ്റി സംസാരിച്ച് തുടങ്ങിയാലും എല്ലാം ഈ നാട്ടിലെ ജനങ്ങൾക്കും ഈ സംസ്ഥാനത്തെ ജനങ്ങൾക്കും എതിരായിട്ടുള്ള ഒരു ഭരണ സാഹിത്യമാണ് പഞ്ചായത്ത് തൊട്ട് സംസ്ഥാന ഭരണം വരെ നിലനിൽക്കുന്നത് എന്നുള്ളത് നമ്മളെയൊക്കെ തന്നെയും അത്ഭുതപ്പെടുത്തുന്നതും ആശ്ചര്യപ്പെടുത്തുന്നതുമായ ഒരു സവിശേഷത്തിലൂടെയാണ് കേരളം ഇന്ന് മുന്നോട്ട് പോകുന്നത്.
DCC general secretary Avinash Gangan, Chirappurath Murali, K Gopalakrishnan, K R Shaiju, G Radhakrishnan, Fasal Nagaroor, Vishnu Chekkodan, Salman Ponnettil, Sadasivan Pillai, Shalini S തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattanam.